ഇശാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയ ഭർത്താവിനെയും മകനെയും കാത്തു നിൽക്കുകയാണ് ummu sulaym റളിയല്ലാഹു അൻഹ. കുറേ കഴിഞ്ഞപ്പോൾ മകനും വാപ്പയും വന്നു. ummu sulaym അവരെ നോക്കി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ummu sulaym റളിയല്ലാഹു അൻഹ നോക്കുമ്പോൾ കൂടെ ഒരു വയസ്സായ മനുഷ്യനും ഉണ്ടായിരുന്നു. ഇത് കണ്ട ummu sulaym ഭർത്താവിനോട് ചോദിച്ചു, ആരാണത് അബൂ ത്വൽഹ? അദ്ദേഹം പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഉണ്ട്, അയാൾക്ക് ഇന്ന് രാത്രി ആരാണ് ഭക്ഷണം കൊടുക്കുക എന്ന്. ഞാനൊന്നും നോക്കിയില്ല പെണ്ണെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ എൻ്റെ കൂടെ കൂട്ടി. അത് കേട്ട ummu sulaym ഭർത്താവിനെയും കൂട്ടി വീടിൻ്റെ ഉള്ളിലേക്ക് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നമുക്ക് കഴിക്കാൻ തന്നെ ഭക്ഷണം തികയില്ല അബൂ ത്വൽഹ. നമ്മുടെ മകൻ അനസ് റളിയല്ലാഹു അൻഹു അവൻ വയർ നിറച്ചു ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി. ഇന്ന് നമ്മുടെ ഭക്ഷണം കൂടി അവന് കൊടുക്കാൻ ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അബൂ ത്വൽഹ? അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് വന്നത്. എന്തിനാ ഉമ്മ കരയുന്നത്? മോനെ, ഇന്നും നമ്മൾ പട്ടിണി കിടക്കണം. മോനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ച ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കണം. കുറച്ചാലോചിച്ച ശേഷം ഒടുവിൽ ummu sulaym പറഞ്ഞു, ഞാനൊരു വഴി പറയാം, അതുപോലെ നിങ്ങൾ ചെയ്യണം. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു കഴിക്കാനിരിക്കാം. ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ മോനെ അനസ്, നീ വിളക്ക് കാലുകൊണ്ട് തട്ടിക്കെടുത്തണം. എന്നിട്ട് ആ ഇരുട്ടിൽ നമുക്ക് കഴിക്കുന്നത് പോലെ അഭിനയിക്കാം. അങ്ങനെ ഭക്ഷണം കഴിക്കാനായി അവർ എല്ലാവരും ഇരുന്നു. എന്നാൽ 3 ദിവസമായി ഭക്ഷണം കഴിക്കാത്ത ആ പൊന്നുമോൻ പാത്രത്തിലെ ഭക്ഷണം കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പക്ഷേ ആ മോന് ഉമ്മ പറയുന്നത് പോലെ അനുസരിച്ച് വെളിച്ചം തട്ടിക്കെടുത്തി. ആ മനുഷ്യൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സന്തോഷത്തോടെ അവരെല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉപ്പയും മകനും പള്ളിയിലേക്ക് പോയി.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എവിടെ അബൂ ത്വൽഹ? അവസാന സഫിൽ നിന്ന് അബൂ ത്വൽഹ പറഞ്ഞു, ഞാനിവിടുണ്ട് നബിയെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിളിച്ചു പറഞ്ഞു, ഇന്നലെ നിന്റെ വീട്ടിൽ വെളിച്ചം അണച്ചുള്ള ഭക്ഷണ സൽക്കാരം റബ്ബിന് ഏറെ ഇഷ്ടമായി അബൂ ത്വൽഹ. അദ്ദേഹം ഒന്നു ഞെട്ടി, നബിയെ, എങ്ങനെ അറിഞ്ഞു അത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ മാത്രം അല്ല അബൂ ത്വൽഹ, സർവ മലക്കുകളും അറിഞ്ഞു. ഇന്നലെ നിന്റെ വീട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങളെ കാണാൻ വേണ്ടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു അബൂ ത്വൽഹ. ഇതിൽ നിന്നും നമ്മൾ ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഉണ്ടായിട്ടും നമ്മൾ ഇങ്ങനെ പിടിച്ചു വെക്കുന്നു, ഇല്ലാത്തവർ ഉള്ളതുപോലെ കൊടുക്കുന്നു. ഒരുപാട് രോഗങ്ങൾക്കുള്ള ശമനമാണ് സ്വദക്ക. സ്വദക്ക ആപത്തിനെ തൊട്ട് കാക്കും. നമ്മൾ നിസ്കരിച്ചതും നോമ്പ് നോറ്റതും സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നല്ല നിയ്യത്തോടു കൂടെ കൊടുത്താൽ ഇൻഷാ അള്ളാ അത് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാത്ത ഇബാദത്തെല്ലാം അള്ളാഹുവിന് മാത്രമേ അറിയൂ. പക്ഷേ സ്വദക്കയുടെ നിയ്യത്ത് നന്നായാൽ നമുക്ക് പ്രതീക്ഷിക്കാം. ദുന്യാവിലേക്ക് എല്ലാം ഉണ്ടാക്കി വെച്ച് പരലോകത്തേക്ക് ഒന്നും ഉണ്ടാക്കി വെക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ദുന്യാവ് വിട്ടു പോകാൻ പേടിയാണ്. സ്വദക്ക നമ്മുടെ സ്വത്തിനെ ശുദ്ധീകരിക്കുന്നതാണ്. മാത്രമല്ല ദാനധർമ്മങ്ങൾ നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയുകയും ചെയ്യും. ഈ സ്വദക്ക കൊണ്ട് അള്ളാഹു നമ്മെ ഒരുപാട് ആപത്തിൽ നിന്നും അതുപോലെ മാരക രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കും. നമ്മുടെ സമ്പത്തിൽ ബർക്കത്തും ഭക്ഷണ വിശാലതയും നൽകുന്നു. ഓർക്കുക, സ്വദക്ക ചെയ്യുന്നവൻ അന്ത്യനാളിൽ അവന്റെ സ്വദക്കയുടെ നിഴലിലായിരിക്കും. അന്നീ ദാനധർമ്മങ്ങൾ അവന്റെ വിചാരണ എളുപ്പമാക്കി കൊടുക്കും. അന്നേ ദിവസം മീസാൻ കനം കൂട്ടുന്നതും ഈ ദാനധർമ്മങ്ങളാണ്. സിറാത്തിലൂടെയുള്ള നടത്തം എളുപ്പമാക്കി തരാനും നിന്റെ ദാനധർമ്മങ്ങൾ എത്തും. സ്വദക്ക കാരണം സ്വർഗത്തിൽ നിന്റെ പദവികൾ ഉയർത്തപ്പെടും. ഓർക്കുക, സ്വദക്ക എന്ന കർമ്മം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വിധി വരെ അള്ളാഹു മാറ്റിയേക്കാം. ആഖിറത്തിൽ നമുക്കെല്ലാവർക്കും ജയിച്ചു മുന്നേറണം. അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.